ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കണ്ണിമാങ്ങ അച്ചാർ. കാരണം മാങ്ങക്കാലമായല്ലോ, ഇപ്പോൾ മൊത്തം കണ്ണിമാങ്ങ അച്ചാറൊക്കെയാണ് എല്ലാ വീട്ടിലും. നിങ്ങളുടെ വീട്ടിലുണ്ടാവൂലേ? നമ്മുടെ വീട്ടിലെ മുത്തശ്ശിയുടെ കണ്ണിമാങ്ങ അച്ചാറെടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, കൊച്ചേ നീ അതെടുത്തോന്ന് പറഞ്ഞു. കാരണം അയ്യോ കാരണം ദേണ്ടേ അയ്യോ ടൻ ടടാൻ. കാരണം ഇവിടെ ആ, കറി മീൻ കറിയൊക്കെ കേട്ടോ. അപ്പോൾ ഞാനും മുത്തശ്ശിയും പൊങ്കാലെടുക്കുന്നുണ്ട്. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, മോള് കണ്ണി മാങ്ങ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കറി കണ്ണിമാങ്ങച്ചാറ്. കൊതിയാവുക അത് പറഞ്ഞപ്പോൾ നാവിന് വെള്ളം ഊർന്നു ഗൈസ്.